Hi all, it's me Aswathy. എല്ലാവർക്കും AMZ.BOUTIQUE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ആനിവേഴ്സറി സ്പെഷ്യൽ ആനിവേഴ്സറി വീക്കാണ്. നമ്മളുടെ ഒക്ടോബർ 2 നമ്മളുടെ ബൊട്ടിക്കിന്റെ തേർഡ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇന്നൊരു ഹ്യൂജ് discount sale video ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അടിപൊളി പ്രൊഡക്ട്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ. അതിൽ നമുക്ക് മൊഡാൽ സിൽക്കും പിന്നെ മഹേശ്വരി സിൽക്കും കോട്ടണും ലിനനും എല്ലാം മിക്സഡ് കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് നമുക്കൊരു മൊഡാലിന്റെ പ്രൊഡക്റ്റിൽ തുടങ്ങാം. ചിലതൊക്കെ ഞാൻ ഇപ്പോഴേ പറയുവാണ്, ഒരു പീസേ കാണുള്ളൂ, ചിലത് രണ്ട് പീസ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഫസ്റ്റ് വൺ ഈ പ്യോർ മൊഡാൽ സിൽക്കിൽ 100% ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, ആരും പേടിക്കണ്ട. റിമൈനിങ് വന്നിട്ടുള്ള പീസാണ് നമ്മൾ discount sale വീഡിയോയിൽ ഇടാന്നിട്ടു, ആനിവേഴ്സറി സ്പെഷ്യൽ. അപ്പോൾ ദാ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ടോപ്പ് ഇതുപോലെ വരുന്നത്. ബോട്ടം ഇതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, സോറി, 2 പീസ് സ്യൂട്ടാണ്, ടോപ്പ് ആൻഡ് ദുപ്പട്ട ഓൺലി. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും കൂടിയുള്ള സെറ്റിന്റെ പ്രൈസ് 2850 പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ഐറ്റംസ് ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി അടുത്തത് 990 പ്ലസ് ഷിപ്പിങ്ങിന്റെ ഒരു 3 പീസ് സ്യൂട്ടാണ്, പ്യോർ മൾക്കോട്ടണിലെ. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 899 രൂപ മാത്രമാണ് കേട്ടോ. ഇതാ ഇതുപോലെ വരുന്നതാണ്, നല്ലൊരു പിങ്കിഷ് റോസ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്, ബാഗ്രൂ പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിനകത്ത് തന്നെ ബോട്ടം പീസ് ഇതാ ഇതുപോലെ പ്രിന്റഡ് ബോട്ടം ഉണ്ട്. 2.5 മീറ്റേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാ നല്ല പ്രിട്ടി ആയിട്ടുള്ള ഒരു ദുപ്പട്ട ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെ. ഓക്കെ, ഓഫർ പ്രൈസ് 899 രൂപ. ഇതൊന്നും പ്രശ്നങ്ങളോ ഡിഫക്ട്സോ അല്ലെങ്കിൽ ഡാമേജസോ ഉള്ള പീസസ് ഒന്നും അല്ല, എല്ലാം ഫ്രഷ് പീസസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു മഹേശ്വരി സിൽക്ക് സാരിയാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ മഹേശ്വരി സിൽക്ക് വാങ്ങുമ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്മഡ്ജസോ അല്ലെങ്കിൽ വീവിങ് മിസ്റ്റേക്സ് ഒക്കെ ഈ സാരീസിൽ കോമൺ ആയിട്ട് കണ്ടുവരാം, കാരണം ഇത് ഹാൻഡ് മെയ്ഡ് സാരിയാണ്. ഓക്കെ, അപ്പോൾ അത് അറിഞ്ഞ് ഇതിനെ സ്നേഹിക്കുന്നവർ മാത്രം സാരീസ് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാ ഇതൊക്കെ ത്രെഡാണ് കേട്ടോ, ഡാമേജ് ഒന്നുമല്ല. ഇതാ ഇതുപോലെയാണ് വരുന്നത് സാരി, ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, നമ്മളുടെ മാംഗോ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒന്ന് ക്വിക്കായിട്ട് കാണിച്ചു എന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ എപ്പോഴും കാണുന്നതാണ് ഈ സാരീസൊക്കെ. ഇതിൻ്റെ എന്താ പറയുക, വാല്യൂം ഇതുടുത്ത് കഴിഞ്ഞാലുള്ള ഒരു ഭംഗിയൊക്കെ കസ്റ്റമേഴ്സിന് അറിയാം, റെഗുലർലി വാങ്ങുന്നവർക്ക്. അതിൻ്റെ കൂടെ അതാ ഇതുപോലെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സോറി, ഇതുപോലെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതാ ഓക്കെ, നമ്മൾ discount sale ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രൊഡക്ട്സും റിട്ടേൺ അവൈലബിൾ അല്ല. ഡാമേജസിൻ്റെ കേസസിൽ മാത്രം റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതർവൈസ് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. പിന്നെ മഹേശ്വരി സിൽക്കിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വോവൺ ബോർഡേഴ്സും കൂടി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സാരിയുടെ പ്രൈസ് പറഞ്ഞാൽ 2150 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ആക്ച്വൽ പ്രൈസ് 2399 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എഗെയിൻ ഒരു മഹേശ്വരി സിൽക്ക് സാരിയാണ്, ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. സാഗ്നേരി പ്രിൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ല ലൈറ്റാണ്, സിമ്പിളാണ്. ഇതെങ്ങനെ സ്റ്റൈൽ ചെയ്യണം അതുപോലെ ഇരിക്കും കേട്ടോ. ഇത് പ്രായമുള്ളവർക്കും യങ്സ്റ്റേഴ്സിനും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഒരു റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നമ്മളുടെ ബ്ലൂവും ഗ്രീനും അക്വാ ബ്ലൂ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ബോഡി ഇതുപോലെ വരുന്നത്. പ്രിൻ്റൊക്കെ വളരെ സെർട്ടിലായിട്ടുള്ള പ്രിൻ്റ് കൊടുത്തിട്ട് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ പല്ലൂല് കണ്ടു, ഇതുപോലെ സരി ലൈൻസ് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, 2150 റുപ്പീസാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ ഓൾ ഇന്ത്യ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്രൈസിന് നമുക്ക് മഹേശ്വരി സിൽക്ക് sarees എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് ഡീലാണ്. ഇഷ്ടപ്പെട്ടാലും വേഗം പർച്ചേസ് ചെയ്തോളൂ. പിന്നെ നമ്മളുടെ ലാസ്റ്റ് discount sale വീഡിയോയിൽ മൾക്കോട്ടൺ sarees ഏതൊക്കെ റിമൈനിങ് ആയിട്ടുണ്ടെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ അതിനകത്ത് ബാലൻസ് ഉള്ള sarees ഞാനൊന്ന് ക്വിക്കായിട്ടൊന്ന് കാണിച്ചു പോവാം. ഇതാ നമ്മളുടെ ഇത് വന്നിരിക്കുന്നത് ബാട്ടിക് പ്രിന്റ് വന്നിരിക്കുന്നത് സിഗ്സാഗ് പാറ്റേണിൽ. പിന്നെ ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഉടുത്ത പാറ്റേണിലുള്ള സെയിം സാരിയാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ ഒരു പ്രിന്റും കൂടി നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് അന്നിട്ട പ്രൈസ് നമ്മൾ 690 ആണ്. അപ്പോൾ ഇതിൻ്റെ റിമൈനിങ് വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് മാത്രം അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 599 രൂപയാണ് കേട്ടോ. ഇത് കുറച്ച് ഈ sarees നമുക്ക് എവിടെ നിന്നും കിട്ടില്ല. കുറേ പേര് പറയും മീഷോയിൽ കിട്ടുന്നു, പക്ഷേ മീഷോയിൽ പോലും കിട്ടില്ല ഇത്രയും നല്ല ക്വാളിറ്റിയിലുള്ള സാരി കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ഡ്രീം സാരിയാണ്. എല്ലാവരുടെയും വാർഡ്രോബിൽ മസ്റ്റായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സാരിയാണ് നമ്മുടെ pure modal silk sari with original hand block print and natural dyed ആയിട്ടുള്ള സാരി. നമുക്ക് ഓഫറിൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാത്രം നമ്മൾ ഈ discount sale വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. ബ്ലാക്കിൽ നല്ല അടിപൊളി സാരിയാണ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുള്ള സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയാം നമ്മളുടെ മൊഡാലിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും കാര്യങ്ങളൊക്കെ. ഇത് 4100-ൻ്റെ സാരിയാണ്. ബ്ലൗസ് ഇങ്ങനെയായിട്ട് വരുന്നത്. 4100-ൻ്റെ സാരിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 3750 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഇത്രയും ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതും A1 ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഈ മൊഡാലിനൊക്കെ പറഞ്ഞ് കുറേ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒരു ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സും സെല് ചെയ്ത ഒരാളല്ല. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സിനും കണ്ണും പൂട്ടി നമ്മളുടെ ചാനലിൽ നിന്ന് വാങ്ങാം. ഓക്കെ, 3750. ഇനി നെക്സ്റ്റ് ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാടെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് നമ്മളിത് ഈ സാരി സെയിൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും പേര് വാങ്ങിയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മളുടെ ഇൻസ്റ്റയിൽ വൈറലായ ഒരു റീലാണ്. രാജലക്ഷ്മി അഖിൽമാരാർ നമ്മളുടെ ഇന്ന് ഈ സാരി കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഈ ഒരു ഫ്ലൂറസൻ ഗ്രീൻ, ലെമൺ യെല്ലോ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സാരിയാണ്, ഷെയ്ഡാണ്. ഇത് നമ്മുടെ മഹേശ്വരി സിൽക്ക് സാരിയുടെ റെപ്ലിക്കയാണ്. സെമി ടസറിൽ ചെയ്തിരിക്കുന്നതാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഉടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ ബുട്ട ബുട്ട പാറ്റേൺ, സൈഡിൽ നമ്മുടെ പ്യോർ മഹേശ്വരിയുടെ സെയിം റെപ്ലിക്ക ചെയ്തിരിക്കുന്ന ബോർഡേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ പല്ലൂല് ഇതാ ഇതുപോലെ വന്നിരിക്കുന്നു കേട്ടോ, ജറി ലൈൻസ് വന്നിട്ട്. ഇത് നയൻതാര ഉടുത്തിട്ടും ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഡാർക്ക് ഒരു പർപ്പിൾ അല്ല, വയലറ്റിലേക്ക് വന്നിട്ടുണ്ട്. അത്രയും ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് നിങ്ങൾക്ക് ഒരു കല്യാണങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് നല്ല ഗ്രാൻഡ് ലുക്ക്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇത് 1150 റുപ്പീസിൻ്റെ സാരിയാണ്. നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 990 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി സാരിയാണ്. ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല സുഖമായിട്ട് വെയർ ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞു പോകും. ഇനി അടുത്തത് എഗെയിൻ നമുക്കൊരു പാർട്ടി വെയർ സാരി കാണാം. നമ്മളുടെ പ്ലെയിൻ മൊഡാൽ സിൽക്ക് സാരിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 2399 ആണ്. എല്ലാവർക്കും അറിയാം, 2800-ഉം 3000-ഉം 3000 പ്ലസ്സിനൊക്കെ ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് പ്രൈസിനാണ് ഈ സാരി. അത് കാണിക്കാം. നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്ക് സാരിയിൽ ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീനിൽ ഇതേപോലെ സൈഡിൽ ജെറി ബോർഡർ. ഇതിനകത്ത് എന്താ പറയുക, കളർ സെയിം ആണ് കേട്ടോ. സെൽഫ് കളർ ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഗോൾഡ് അല്ല, സെൽഫ് കളർ ബോർഡേഴ്സിൽ എലിഫന്റ് മോട്ടീവ്സിലും പീകോക്ക് മോട്ടീവ്സിലും വന്നിട്ടുള്ള സാരിയാണ്. ഇത് 2999 രൂപയുടെ സാരിയാണ്. 2999-ന്റെ സാരിയാണ്. ഇതുണ്ടോ, പല്ലുമൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ റണ്ണിങ് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. നമുക്കിത് കല്യാണങ്ങൾക്കൊക്കെ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. പ്യോർ മോഡലിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2490-ക്കാണ് ഈ അടിപൊളി സാരി നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഗോൾഡൻ ജ്വല്ലറിയുടെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ലൈക്ക് ഒരു പാലക്കമാലയൊക്കെ ഇട്ടാൽ ഒരു കല്യാണത്തിനൊക്കെ ഇട്ട് പോയാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. കഴിഞ്ഞു പോയാലും ആരും വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും ഡിസ്കൗണ്ട് സെയിൽ വീഡിയോസൊക്കെ വരും. ഇനി അടുത്തത് കോട്ടൺ സ്യൂട്ട്സ് ആണ്. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ട് റിമൈനിങ് വന്നിട്ടുള്ള സ്യൂട്ട്സ് ആണ്. സൽവാർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ നമ്മുടെ കസവ് സാരിയൊക്കെ വരുന്ന കോട്ടണില്ലേ, അതുപോലത്തെ കോട്ടണിൽ ഖാദി കോട്ടൺ അല്ലെങ്കിൽ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ബോട്ടം. പിന്നെ ഇതാ അതിന് ദുപ്പട്ടയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഹക്കോബ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഹക്കോബ പാറ്റേണിലുള്ള ദുപ്പട്ടയാണ്, ബ്ലൂവിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1000+ ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസ് ഉള്ളൂ. ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 799 ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അതിന്റെ ഒരു ഡിസൈനും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ചെസ്റ്റ് പോർഷനിൽ ഇതുണ്ടോ, വേറെ ഒരു ഡിസൈനും ഇല്ല. സെൻറ്റർ പോർഷനിൽ മാത്രം ഒരു ഇതുണ്ടോ, ഇതുപോലെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇതുപോലെ ബോട്ടം വന്നിട്ടുണ്ട്. ദുപ്പട്ട കണ്ടോ, ഒരു സിൽക്ക് ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഷൈനിങ് ഉണ്ട് മെറ്റീരിയലിന്. ഇതാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സെയിം പ്രൈസ് തന്നെ 799. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മളുടെ കോട്ട സിൽക്ക് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇത് നമ്മൾ ചാനലിൽ ഒരുപാട് സെയിലായതാണ്. അപ്പോൾ അതിനകത്ത് ബാക്കി വന്നിരിക്കുന്ന ഒരേ ഒരു ഷെയ്ഡാണ്. ഇതാ ഡ്വൽ ടോൺ ആണ്. ഹാഫ് പോർഷൻ നല്ല നേവി ബ്ലൂ ഷെയ്ഡും മേലേക്ക് ഒരു ഗ്രേയിഷ് കളറും വന്നിരിക്കുന്നതാണ്. നല്ല രസമായിരിക്കും ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ. നിങ്ങൾക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും അല്ലാതെ നോർമൽ ഓഫീസിലൊക്കെ പോകുമ്പോഴും കൊടുക്കാം. കാരണം ഒരുപാട് തിളക്കം കാര്യങ്ങളൊന്നുമല്ല, എന്നാൽ സൈഡ് ബോർഡേഴ്സ് ഉണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു സാരിയാണ് ഇത്. 1150-യുടെ സാരിയാണ്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 799 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കോട്ട ചെക്സ് അല്ലേ നമ്മളുടെ കോട്ട ഡോറിയ സാരി, അതുപോലെ തന്നെ ബോഡിയിൽ ഇതേപോലെ ചെക്സ് ചെക്സ് പാറ്റേണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നല്ലപോലെ ഒതുങ്ങും, ഇങ്ങനെ പൊങ്ങി നിൽക്കില്ല ഉടുക്കുമ്പോഴത്തേക്ക്. അതാണ് എല്ലാവർക്കും വേണ്ട ഒരു റിക്വയർമെൻറ്റ്. ഇനി നെക്സ്റ്റ് നമുക്ക് ലിനൻ കോട്ടൺ sarees ആണ്. 1150-യുടെ sarees ആണ് ലിനൻ കോട്ടൺ sarees. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ 995 ആണ് കേട്ടോ. 995 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതാ വൈറ്റിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഞാൻ ആക്ച്വലി ഇത് കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത സാരിയാണിതാ. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഹാഫ് ഹാഫ് പാറ്റേണിൽ വന്നിട്ടുള്ള, ഹാഫ് ഹാഫ് മീൻസ് ബോഡിയുടെ ഹാഫിലേക്ക് വേറെ ഡിസൈൻ, മേലെ പോർഷനിൽ ഈ ഒരു ഡിസൈൻ. ഇതാ പല്ലുമൊക്കെ ഭയങ്കര പ്രിട്ടിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള സാരിയാണ്. ഏത് ഏജ് ഗ്രൂപ്പിനും യൂസ് ചെയ്യാം. നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. 995 റുപ്പീസിന് വേർത്താണ് കേട്ടോ. 1200, 1300-നൊക്കെ വരെ സെയിൽ ചെയ്യുന്നുണ്ട്. 1500-ന് വരെ ലിനൻ കോട്ടൺ sarees മാർക്കറ്റിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ വേറെ പ്രിൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഇതാ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്നതാണ്. നമ്മളുടെ ഒരു ബ്ലാക്ക് റെഡ് അങ്ങനത്തെ ഒരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ബോഡി പോർഷൻ ഇതേപോലെ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് വൺ ബ്ലാക്കിൽ ബ്രിക്ക് റെഡ് ബോർഡേഴ്സ് അല്ലെങ്കിൽ മെറൂണിഷ് ബ്രിക്ക് റെഡ് ബോർഡേഴ്സ് വന്നിട്ടുള്ളതാണ്. എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. എല്ലാ സാരീസിലും ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, അതിൻ്റെ കൂടെ ദാ ഇതുപോലെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഡോട്ട്സ് ഡോട്ട്സ് പാറ്റേണിലുള്ള ബ്ലൗസ് പീസ് ഉണ്ട്. ഇനി നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു മസ്റ്റർഡ്. ഇത് ജെറ്റ് ബ്ലാക്ക് അല്ല, മറ്റേത് കുറച്ചുകൂടി ബ്ലാക്ക് ആണ്. ഇത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് അല്ല, കുറച്ചൊരു ഫെയ്ഡഡ് ബ്ലാക്ക് ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, 995 തന്നെയാണ്. ഇതാ ഈ മസ്റ്റർഡ് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ചന്തേരിയിലൊക്കെ കണ്ടുവരുന്ന ഡിസൈനാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയിലെ ലാസ്റ്റ് പീസാണ്. ഇത് നമ്മളുടെ മധുരൈ സുങ്കുടി കോട്ടൺ സാരിയാണ്. വേൽദാരി ഡിസൈനർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് 1190-യുടെ സാരിയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. 790-ക്കാണിത്. എനിക്ക് തോന്നുന്നു മുന്നത്തെ ഒരു ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയിൽ കാണിച്ചതിൽ റിമൈനിങ് വന്ന ഒരേ ഒരു പീസാണ്. ഇത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാരിയാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മഡ് സ്റ്റെയിനൊക്കെ ഉണ്ടാവും കേട്ടോ ഈ സാരിയിൽ. അപ്പോൾ നമ്മളത് വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മളുടെ ഇന്ന് റെഗുലറായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് മേടിക്കാറുള്ള സാരിയാണ്. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ലൈറ്റ് ബ്ലൂ വന്നിട്ടുള്ള കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതാ കോൺട്രാസ്റ്റ് കളറിലെ ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല സുഖമാണ് ഉടുക്കാൻ, കോട്ടൺ സാരിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോഡക്ട്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയുള്ള, അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.